തന്നെ ഈ സംവിധാനത്തിലെ അതുപോലെ തന്നെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി അവർ യോഗം ചേർന്ന് തീരുമാനിച്ച് മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമായി ഈ സംവിധാനത്തിന്റെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ തഹ്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അത് വളരെ വിശദീകരിക്കപ്പെട്ടതാണ്, പരത്തി പറയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം മർക്കസാണ് പരീക്ഷാ കേന്ദ്രം എന്നത്. മറ്റൊന്ന് മക്കാനുൽ ഇസ്ദാർ, അത് എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്ന്. ഈ മൂന്ന് കാര്യങ്ങൾ അതിൽ ചേർക്കണമെന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. ഇത് 2013 ഒക്ടോബർ 10 തീരുമാനമാണ്. അത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം യഥാർത്ഥത്തിൽ CSC സംവിധാനത്തിലെ അന്നത്തെ അതിന്റെ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ടെടുത്ത തീരുമാനമാണ്. അതിന്റെ കൃത്യമായ രേഖ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയുടെ ഓഫീസിലും സമസ്തയുടെ ഇതിന്റെ ഫയലിലും കൃത്യമായി നിങ്ങൾക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. ഞാൻ വൈകാരികമായിട്ടല്ല, വസ്തുതാപരമായിട്ടാണ് പറയുന്നത്. അങ്ങനെ കൃത്യമായി ഒരു തീരുമാനമെടുത്തെങ്കിൽ, പ്രത്യേകിച്ച് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ പോലെയുള്ള ഒരു മഹാരഥനായ നേതാവ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് എടുത്തൊരു തീരുമാനം 2017 ഓഗസ്റ്റ് 6 സന്നദ്ധദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രേഖകൾ കൃത്യമായി പരിശോധിച്ചാൽ അങ്ങനെ തന്നെ കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ വളാഞ്ചേരി മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വെച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തെ സ്വതന്ത്രമാക്കുക, അത് CIC എന്ന് പറയുന്ന ഒരു വ്യതിരിക്തമായ ഒരു കോർഡിനേഷന്റെ കീഴിൽ മാത്രം കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ അന്ന് തന്നെ ആരംഭിച്ചിരുന്നു എന്നാണ് ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ആർക്കും ബോധ്യപ്പെടുന്നത്. സ്വാഭാവികമായും സമസ്തയുടെ കീഴിൽ എന്ന് ആ സ്ഥാപനത്തിൽ നിന്ന് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ എഴുതിയാൽ എന്തുകൊണ്ട് കുഴപ്പം? അത് രേഖപ്പെടുത്തിയില്ല. അതിന്റെ അന്നത്തെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പികൾ പരിശോധിച്ചാൽ അത് ഏതൊരു സാധാരണക്കാരനും ബോധ്യപ്പെടുന്ന കാര്യമാണ്. നമ്മളൊക്കെ സമസ്തയുടെ കീഴിൽ ഒരു സർട്ടിഫിക്കറ്റ് നേടുന്നതിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. അങ്ങനെ സമസ്തയുടെ കീഴിലായിരിക്കണമെന്ന് നമുക്കൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അത് എഴുതി ചേർക്കുന്നതിൽ എന്തായിരുന്നു ഒരു വിമുഖത എന്നത് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്നത് പാലിക്കപ്പെടാത്തത് കൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തെഴുതി. മർക്കസിന്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് കത്തയച്ചു. കത്തയച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ നിബന്ധനകൾ എന്തുകൊണ്ട് പാലിച്ചില്ല എന്നാണ്. എന്തുകൊണ്ട് ഈ നിബന്ധനകൾ പാലിച്ചില്ല? കാരണം ആ കത്തിൽ തന്നെ ബഹുമാനപ്പെട്ട തങ്ങളവർകൾ കൃത്യമായി പറയുന്നുണ്ട്, ഇത് മർക്കസിൽ വെച്ച് തുടങ്ങിയതാണ്. 10/1/2018 തങ്ങൾ ആ കത്തയക്കുന്നത്. കത്തയക്കാനുള്ള പശ്ചാത്തലം നേരത്തെ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടു. ആ യോഗത്തിൽ ആ മൂന്ന് കാര്യങ്ങളെ തീരുമാനിച്ചുള്ളൂ. മറ്റൊരു കാര്യത്തിന് കൂടി ചേർന്നുകൊണ്ട് തീരുമാനമെടുത്തതല്ല. ഈ ഒരു വിഷയത്തിന് വേണ്ടി മാത്രം ചേർന്ന് തീരുമാനിച്ചതാണ്. അതിന്റെ ഒറിജിനൽ മിനിറ്റ്സ് ബുക്ക് നേരത്തെ ബഹുമാനപ്പെട്ട ഹംസക്കുട്ടി മുസ്ലിയാർ എന്നെ കാണിച്ചു, എനിക്കത് ബോധ്യപ്പെട്ടു. അതിന്റെ കൃത്യമായ മിനിറ്റ്സിൽ ഈ മൂന്ന് കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മിനിറ്റ്സ് പേപ്പറിൽ. അങ്ങനെ വരുമ്പോൾ അത് സനദ്ദാന സമ്മേളനത്തിൽ പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുശേഷം 2018 ജനുവരി 10-ന് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ലെറ്റർ പാഡിൽ പ്രസിഡന്റ് എന്ന രീതിയിൽ ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിൽ തങ്ങൾ ചോദിക്കുന്നു, നമ്മുടെ ഇന്ന യോഗത്തിലെ തീരുമാനം എന്തുകൊണ്ട് നടപ്പാക്കിയില്ല? ഇത് മർക്കസിൽ നിന്നുണ്ടായ സ്ഥാപനമാണ്, അതുകൊണ്ട് തന്നെ ഇത് തേടി വരുന്ന ആളുകൾക്ക് അംഗീകാരം കൊടുക്കേണ്ടത് മർക്കസാണ്, അല്ലാതെ ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ ഈ CAC സംവിധാനമോ അല്ല. ബഹുമാനപ്പെട്ട തങ്ങൾ ആ കത്തിൽ ഉദാഹരണമായി എഴുതുന്നുണ്ട്, ദാറുൽഹുദ പോലെ, ജാമിയ ജൂനിയർ പോലെ എന്നൊക്കെ വളരെ കൃത്യമായി തങ്ങൾ അതിൽ എഴുതുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ടതിന് പകരം ഇവിടെ പേര് രേഖപ്പെടുത്താതെ കൊടുത്തത് എന്തുകൊണ്ട് എന്ന തങ്ങളുടെ സഗൗരവമുള്ള ഒരു കത്താണ് നമ്മൾ കാണുന്നത്. അതിന് കൃത്യമായി ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നത് ഒരു വസ്തുതയായി നമ്മൾ കാണുന്നുണ്ട്. എന്തുകൊണ്ട് സമസ്തയുടെ പേര് വെച്ചുകൂടാ? ഇനി വളാഞ്ചേരി മർക്കസിൽ നിന്ന് തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടത് ചെയ്തുകൂടാ? അവിടെ CAC എന്നൊരു സംവിധാനം രൂപപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു ഭരണഘടന വേറെയുണ്ട്, അതിനൊരു സംവിധാനം വേറെയുണ്ട്, അത് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് എന്ന ആ വാദം സമത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കീഴിലാവുന്നതിനുള്ള പ്രയാസം കൊണ്ടാണ് എന്ന് സമൂഹം മനസ്സിലാക്കിയാൽ അതിൽ ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പാടുണ്ടോ? അങ്ങനെ വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രവർത്തനത്തിൽ ഇടപെടാനോ അതല്ലെങ്കിൽ അതിനെ തകർക്കുവാനോ കുട്ടികളുടെ ഭാവി നശിപ്പിക്കുവാനോ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരണം നടക്കുന്നുവെങ്കിൽ സമസ്തയുടെ ബഹുമാന്യരായ ആലിമീങ്ങൾ എത്രത്തോളം ഈ വിഷയത്തിൽ ശ്രമിച്ചിട്ടുണ്ട്, എത്ര തവണ അതിനുവേണ്ടി അവർ യോഗം ചേർന്നിട്ടുണ്ട് എന്നതൊക്കെ നമ്മൾ കൃത്യമായി പഠിക്കുമ്പോൾ ഈ ആലിമീങ്ങൾ സഹിച്ച അല്ലെങ്കിൽ അവർ ക്ഷമിച്ച അതിന്റെ നെല്ലിപ്പടി കണ്ട അവസ്ഥ നമുക്ക് കാണുവാൻ കഴിയും. അവരെത്രത്തോളം അതിനുവേണ്ടി പ്രയാസപ്പെട്ടു എന്ന് രേഖകൾ ശബ്ദിക്കുന്നുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ എന്ന് പറയുമ്പോൾ ഇരുത്തം വന്ന 40 പണ്ഡിതന്മാരാണ്. ആ ബഹുമാന്യരായ പണ്ഡിതന്മാർ ഒരു യോഗം ചേരുന്നതിന് വേണ്ടി വളരെ പ്രയാസമാണ്. പല ഭാഗത്തുനിന്നും വന്ന് വളരെ പ്രയാസപ്പെട്ട് രോഗികളായ ആളുകളുണ്ട്, ദൂരെ നിന്ന് വരേണ്ട ആളുകളുണ്ട്. ഇവരൊക്കെ വന്ന് ഒരു യോഗം ചേർന്നൊരു തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും ആ തീരുമാനത്തിനൊരു വിലയുണ്ടല്ലോ. എന്നിട്ട് ആ തീരുമാനം വീണ്ടും വീണ്ടും എടുക്കാൻ വേണ്ടി എത്ര യോഗം ചേർന്നു എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ധൃതി കാണിച്ചു എന്ന് പലരും പറയാറുണ്ട്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് രേഖ പറയുന്നത്. 2019 മെയ് മാസം 2-ാം തീയതി ചേർന്ന യോഗം, ആ യോഗത്തിൽ ഇത് സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അങ്ങനെ വളാഞ്ചേരി മർക്കസുമായി ബന്ധപ്പെട്ട CICയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ചേർന്നൊരു സമിതിയെ ചുമതലപ്പെടുത്തി. ആ സമിതി ഈ വിഷയത്തെ ആദ്യമായി ചർച്ച ചെയ്യുകയാണ്. സ്വാഭാവികമായും വാട്സപ്പുകളിലും മറ്റുമുള്ള പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, ഇതൊക്കെ ചർച്ചയിൽ വരും. അങ്ങനെ ബഹുമാനപ്പെട്ട നേതാക്കൾ മെയ് മാസം 2019 2-ാം തീയതിയാണ് ആദ്യം ഇത് സംബന്ധമായി ചർച്ച ചെയ്ത മുഷാവറ തീരുമാനമാണ്. മുഷാവറ ഇത്രയും ആളുകളെ ചുമതലപ്പെടുത്തുന്നു ഈ വിഷയം ചർച്ച ചെയ്യാം. ഇതിന്റെ നാളുവഴികൾ നോക്കൂ നിങ്ങൾ. പെട്ടെന്നൊരു തീരുമാനമെടുത്തതാണ്, ചാടി പുറപ്പെട്ടതാണ്, ഒരു സംവിധാനത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങളെ സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
പുതിയ നൂറ്റാണ്ടിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വീണ്ടും ചില മതനവീകരണത്തിന്റെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. ആദ്യകാലത്ത് നമുക്കിടയിൽ നമ്മിൽ നിന്ന് നമ്മോട് നിരന്തരമായി പ്രത്യക്ഷമായി നമ്മളോട് ഫൈറ്റ് ചെയ്ത വിധേയകക്ഷികളായിരുന്നു എങ്കിൽ ഇന്നങ്ങനെയല്ല. മുസ്ലിം സമൂഹത്തിന്റെ, സുന്നി സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ അവർക്ക് മതപരമായിട്ടുള്ള നവീകരണത്തിന്റെ പുതിയ ആലോചനകളും ശബ്ദങ്ങളും ആധുനികതയുടെയും പുരോഗമനത്തിന്റെയും മേമ്പൊടി ചേർത്തുകൊണ്ട് അവതരിക്കപ്പെടുന്നു. ഇത് തിരിച്ചറിയപ്പെടണമെങ്കിൽ ഇനിയും പതിറ്റാണ്ടുകൾ വേണ്ടിവരും. കഴിഞ്ഞ 100 കൊല്ലത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ പ്രബോധന പ്രതിരോധ വഴികളിലെ നിലപാടുകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് അടുത്ത 100 വർഷത്തേക്കുള്ള നമ്മളുടെ ജാഗ്രത എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് കൃത്യമായി ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. മതനവീകരണത്തിന്റെ ഒരു വാതിലുകളും തുറക്കപ്പെടാൻ പാടില്ല. മതയുക്തിവാദത്തിന്റെ ഒരു വേരുകൾക്കും വെള്ളമൊഴിച്ചു കൊടുക്കപ്പെടാൻ പാടില്ല. പാരമ്പര്യത്തിന്റെ വേരുകളെ മതിൽ കെട്ടി സംരക്ഷിക്കണം. കഴിഞ്ഞ ഒരു 30 കൊല്ലം മുമ്പ് എങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കപ്പെട്ടത് എങ്കിൽ അതിനനുകൂലമായ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. നമ്മുടെ പഴയകാല ഉലമാഇനെ സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കാൻ ഇവിടെ ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്കെല്ലാം സുന്നത്തു ജമാഅത്ത് സംരക്ഷിക്കപ്പെടണമെന്ന ഒരു വൈകാരികമായ താല്പര്യമുണ്ടായിരുന്നു. മഹാന്മാരുടെ ബന്ധം അവർക്കുണ്ടായതുകൊണ്ട്, ത്വരീഖത്തിലും മശായിഖുമാരുമായിട്ടും ബന്ധമുണ്ടായതുകൊണ്ട്, മഖ്ബറകളോടുള്ള വിയോജിപ്പ് അവർക്ക് വലിയ, ആ വിയോജിപ്പിനോട് അവർക്ക് വലിയ വിദ്വേഷമുണ്ടായതുകൊണ്ട് അവർ ഈ മതനവീകരണത്തിന്റെ മുഴുവൻ ആളുകളെയും പടിക്ക് പുറത്തു നിർത്തി. എന്നാൽ ഇന്നങ്ങനെയല്ല. സാധാരണക്കാരുടെ മനസ്സുപോലും മറ്റു പലരും കട്ടെടുക്കപ്പെട്ടു, കൂടുതൽ സെക്കുലർ വൽക്കരിക്കപ്പെട്ടു, കൂടുതൽ ആധുനികവൽക്കരിക്കപ്പെട്ടു, കൂടുതൽ ലിബറലൈസ് ചെയ്യപ്പെട്ടു. ലിബറൽ വൽക്കരിക്കപ്പെട്ട അത് ലോകത്തിന്റെ മൊത്തം സ്വഭാവമാണ്. അങ്ങനെയുള്ളൊരു സാമൂഹിക പരിസരത്ത് സുന്നത്തു ജമാഅത്തിന്റെ പാരമ്പര്യത്തിന്റെ ആധ്യാത്മികതയുടെ നനവുകളുള്ള വേരുകളെ വെച്ചുപിടിപ്പിക്കുക അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് അതിനെ നിലനിർത്തുക എന്നത് എളുപ്പമുള്ള പണിയല്ല. 30 കൊല്ലം മുമ്പ് നമ്മുടെ ഉലമാഇനുണ്ടായ ത്യാഗം എത്രയായിരുന്നോ ആ ത്യാഗത്തിന്റെ എത്രയോ ഇരട്ടി ത്യാഗം നമ്മൾ നിർവഹിക്കേണ്ട കാലമാണിത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുതിയ നൂറ്റാണ്ടിലേക്കുള്ള പ്രയാണം നമ്മൾ ആരംഭിക്കുമ്പോൾ ഇതൊരു പ്രതിജ്ഞയായി, ഒരു അമാനത്തായിട്ട് നമ്മൾ ഏറ്റെടുക്കണം. ആഖിറത്തിൽ മഹ്ശറിൽ ചെന്ന് നമ്മുടെ ഉലമായിനെ കണ്ടുമുട്ടുമ്പോ അവർ നമ്മെ എങ്ങനെയാണോ ഈ ആദർശത്തിന് ദീപശിഖ ഏൽപ്പിച്ചത് എങ്കിൽ അതിന്റെ വിളക്കിന് ഒരു തരി പോലും കുറഞ്ഞു പോകാതെ അതിന്റെ ആ പ്രകാശത്തോടുകൂടി തിളക്കത്തോടുകൂടി അവരെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമാകണം. അതിന് കൂടുതൽ ജാഗ്രതകൾ ഉണ്ടാകട്ടെ, നമ്മുടെ ഉദ്യമങ്ങൾ ഉണ്ടാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെയും ആധ്യാത്മികതയുടെ വഴികളിലും അതിനുവേണ്ടിയുള്ള സമർപ്പിതമായ ജീവിതങ്ങളായി നമ്മുടെ സംഘടനാ പ്രവർത്തകർ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്യമത്തിനും ഈ ശ്രമത്തിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഉള്ളിൽ നിന്നുകൊണ്ട് സമസ്തയെ നശിപ്പിക്കാൻ വേണ്ടി ചില സ്വാർത്ഥ താല്പര്യക്കാർ രംഗത്ത് വന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രത്തിൽ സമസ്തയ്ക്ക് ഇത്ര ദീർഘകാലത്തെ ഒരു ജനറൽ സെക്രട്ടറി വേറെ ഉണ്ടായിട്ടില്ല. ഇത്ര സമസ്തയ്ക്ക് അഡ്രസ് ഉണ്ടാക്കിയ ഒരു സെക്രട്ടറിയും ഉണ്ടായിട്ടില്ല. ശംസുൽ ഉലമ ആലിമുൽ ആലം, ശംസുൽ ഉലമ ഉസ്താദുൽ അസാതീദ്, ശൈഖുൽ മശായിഖ്, എല്ലാ വിശേഷണങ്ങൾക്കും അനുയോജ്യനായ വ്യക്തിയാണ് ശംസുൽ ഉലമ. അത്രയും പ്രമുഖനായ പണ്ഡിതൻ, മുജദ്ദിദ്, കേരളത്തിന്റെ മുജദ്ദിദ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ജീവൻ പുതുജീവൻ നൽകിയ വ്യക്തി ശംസുൽ ഉലമ. മനസ്സിലാക്കണം, പറവണ്ണക്ക് ശേഷം വലിയ വലിയ പർവ്വത സമാനരായ ഇൽമിന്റെ ബഹറുകൾ സമസ്തയുടെ നേതാക്കളായി മുശാവറയിലുണ്ടായിരിക്കുന്ന കാലഘട്ടത്തിലാണ് 44 വയസ്സുകാരനായ ശംസുൽ ഉലമയെ ജനറൽ സെക്രട്ടറിയാക്കുന്നത്. 40 വർഷം ഈ പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറിയായ ശംസുൽ ഉലമയെ സമസ്തയുടെ ചരിത്രം ആര് പറഞ്ഞാലും ശംസുൽ ഉലമയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തൽക്കാലം ഒരു ദിവസം സസ്പെൻഡ് ചെയ്ത ചരിത്രം പോലും ഒരു സമസ്ത ചരിത്രത്തിലും കാണാൻ കഴിയില്ലെന്നിരിക്കെ ശംസുൽ ഉലമ വഫാത്താകുന്നത് 96-ലല്ലേ. വയസ്സായത് കൊണ്ടൊരാൾ മഹാനാകൂല, മരണം കൊണ്ടൊരാളും മഹാനാകൂല. ജീവിതകാലത്ത് ചെയ്ത പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങളാണ് ഒരു മനുഷ്യന്റെ നന്മ തിന്മകളെ അളക്കുന്ന അളവ് പോലെ. ഞാൻ ഈ പറയുന്ന ദീനിയായ ചുറ്റുപാടിൽ നിന്നുകൊണ്ടാണ്, രാഷ്ട്രീയ മേഖലയിൽ നിന്നുകൊണ്ടല്ല. അതല്ല നമ്മുടെ വിഷയം, ആദർശമാണ്. ആദർശരംഗത്തൊരു മനുഷ്യന്റെ മികവ് നിർണയിക്കുന്നത് അയാളുടെ തലതാടി മുടികളുടെ നരയല്ല, അയാളെ ബാധിച്ചിരിക്കുന്ന രോഗാവസ്ഥകളല്ല, അയാളുടെ പ്രായമല്ല, അയാളുടെ മരണമല്ല, അയാളുടെ ആദർശ വഴിയിലുള്ള സഞ്ചാരവും ഉമ്മത്തിന് അയാൾ നൽകിയ മികവും വിജയവും എന്താണ് എന്നടയാളപ്പെടുത്തിയത്. അത് വെച്ചിട്ടാണ് ഒരാളുടെ മഹത്വവും മഹത്വമില്ലായ്മയും തീരുമാനിക്കപ്പെടുന്നത്. ഞങ്ങൾ 1000 കുതിരശക്തിയോടെ ചോദിക്കുന്നു, മുബ്തദിഉമായി സഹവസിക്കാമെന്ന് പ്രഖ്യാപിച്ച ലോകത്ത് 1400 വർഷങ്ങൾക്കിടയിൽ ജീവിച്ച ഒരു ഇമാമിനെ കൊണ്ടുവരാൻ
ദിനം പ്രതി നിരവധി കേസുകൾ കേൾക്കുന്നുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഒരു 10ഓളം മഹലിൻ്റെ ബന്ധപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട മഹല്ല് ഭരിക്കണമെങ്കിൽ എല്ലാ ജനവിഭാഗങ്ങളും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും കഴിയണം. വ്യത്യസ്ത ആശയം ഉണ്ടാവും, വ്യത്യസ്ത ആദർശം ഉണ്ടാവും. ആശയാദർശങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സമാന മനസ്സിലായിട്ടില്ല എല്ലാവരും ഒരേ മനസ്സ്, എല്ലാവരും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളത്. പക്ഷെ പള്ളികളുടെ കാര്യത്തിൽ വരുമ്പോൾ, പള്ളികളിൽ അല്ലെങ്കിൽ നമസ്കരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ അടക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങളിലൂടെ ആശയത്തിനാണ് അല്ലെങ്കിൽ ആദർശത്തിനാണ് പ്രാധാന്യം നൽകി. ഇന്നലെ ഒരു പള്ളിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ കഴിഞ്ഞ 2 കൊല്ലം മുന്നേ എലക്ഷൻ നടത്തിയ പള്ളിയാണ്.
അവിടെ ഭിന്നത രൂക്ഷമായിട്ടില്ല എങ്കിലും പുതിയ കമ്മിറ്റി ഒരു സമന്വയത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പഴയകാലം അവർ മറന്നില്ല. അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പറഞ്ഞു, വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ പിടിച്ച പോലെയല്ല, എലക്ഷൻ നടത്തി കമ്മിറ്റി വരണ്ട. എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് മഹല്ല്. അതിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളുണ്ടാവാം, വ്യത്യസ്ത ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുണ്ടാവാം. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ് മഹലിൻ്റെ ഭദ്രതയ്ക്ക് ഏറ്റവും നല്ലത്. സംഘടനയേക്കാൾ വലുത് ഇസ്ലാമിൻ്റെ സമുദായമാണ്. സമുദായത്തിൻ്റെ നന്മ ലക്ഷ്യം. സമുദായം കഴിഞ്ഞിട്ടേ സംഘടന വരുന്നുള്ളൂ. ഒരു മഹലിൽ ചിലപ്പോൾ അമുസ്ലിമായിട്ടുള്ള ആളുകളുണ്ടാവും, അവരെയും കൂടി കൂട്ടണം. അവരോട് ഭാഗമാണ്, ആ മഹലിൻ്റെ ഭാഗമാണ് അവർ. എൻ്റെ മഹലിലുള്ള എൻ്റെ അയൽവക്ക പള്ളിയുടെ അയൽവാസിയായ അശോകനോ രാമചന്ദ്രനോ മഹലിൻ്റെ ഭാഗമാണ്, പുറത്തല്ല. അവരും കൂടി ഉൾക്കൊള്ളണം. അവരേത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും അവർ മഹലിൻ്റെ, സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ ഭാഗമാണ് അവർ. അള്ളാഹു നമ്മെ എല്ലാ രീതിയിലും അനുഗ്രഹം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ISM നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു.
സാധിക്കുമോ? ഒറ്റ ഇമാം ആരും പറഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ വഹാബികളെ കൂടെയല്ലേ ഇപ്പോഴും നമ്മളിത് പറയണതിന്റെ അർത്ഥം എന്താണ്? അന്തം വെച്ച കുട്ടികൾക്ക് അന്തം വെച്ചപ്പോ ചോദ്യം വരാൻ തുടങ്ങി. ഇസ്ലാമിന്റെ പേരിൽ ഇല്ലാത്ത ശരീഅത്ത് കൊണ്ടുവരിക. ഇമാമിങ്ങൾ പറഞ്ഞത് ഒരു ഘട്ടത്തിലും വഹാബികളുമായി മുബ്തദികളുമായി സഹവാസം പാടില്ല എന്നാ. അവിടെയാണ് സമസ്ത ഉള്ളത്. അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ളത്. അവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.